Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ അധ്വാനത്തിനും ഫലം കാണുന്ന ദിവസമാണ്. നിങ്ങൾ ധാരാളം അധ്വാനിച്ചു, എന്നാൽ ഇത്രയും കാലം അതിനനുസരിച്ച ഫലം കാണാതെ നിങ്ങളുടെ മേൽ പലരും ചൊരിഞ്ഞ അനീതിക്ക് എതിരെ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ദിവസമാണ്. ഇന്ന് അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം അത് ഏത് രീതിയിലാണേലും നിങ്ങൾക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ ആശ്രയം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കൂടുതൽ ഉത്സാഹത്തോടെ ജോലി ചെയ്യുന്നതിന്, കൂടുതൽ ഉത്സാഹത്തോടെ അധ്വാനിക്കുന്നതിന്, നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ തക്കവണ്ണം കൂടുതൽ അധ്വാനശീലരാകുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളുടെ കരങ്ങൾക്ക് ശക്തി നൽകും, നിങ്ങളുടെ കാലുകൾക്ക് ബലം നൽകും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യും. അവിടുത്തെ ദൃഷ്ടി നിങ്ങളുടെ മേൽ പതിപ്പിച്ച് ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കും. നിങ്ങൾക്ക് ശക്തിയും ബലവും സൗഖ്യവും വിടുതലും രക്ഷയും ആനന്ദവും ഇന്ന് ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ പ്രയാണങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവം സഫലീകൃതമാക്കും. നിങ്ങളുടെ എല്ലാ ജോലികളും അവിടെ നിന്ന് വിജയപ്രദമാക്കും. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം നിങ്ങൾ ഇന്ന് തന്നെ അനുഭവിക്കുവാൻ കർത്താവ് ഇടയാക്കും. ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 119 24 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു.
ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ. ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസന് നിറവേറ്റിത്തരണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുന്ന് രാവിലെ ഞങ്ങളെ ഉണർത്തി അങ്ങയുടെ ആനന്ദ തൈലത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട മേഖലകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഞങ്ങളുടെ ശുശ്രൂഷയെ, ഞങ്ങളുടെ ശുശ്രൂഷ ആവശ്യമായ ജനങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളെ, കുടുംബാംഗങ്ങളുടെ ഓരോ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി വന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ മാനിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സഫലീകൃതമാക്കി കർത്താവെ, കുടുംബത്തിൽ ഐക്യതയും സ്നേഹവും നിലനിർത്തുവാൻ അങ്ങ് തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണമേറ്റെടുക്കണമേ. ദൈവമേ, അങ്ങിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം എല്ലാ തടസ്സങ്ങൾ നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരങ്ങളാൽ ഞങ്ങൾക്ക് ഉയർച്ച നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന അനുഗ്രഹങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും ഈശോയെ അങ്ങയുടെ നാമത്തിൽ തകർത്ത് കളഞ്ഞ് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രു ദോഷങ്ങളെ, ശത്രുവിൻ്റെ ഉപദ്രവങ്ങളെ അവിടുന്ന് എന്നേക്കുമായി തച്ചുടയ്ക്കണമേ. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കൂടുതൽ ശക്തിയോടെയും ഉത്സാഹത്തോടെയും നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. സാമ്പത്തിക സഹായം നൽകണമേ, ആൾ സഹായം നൽകണമേ. കർത്താവെ, കടഭാരത്താലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം മാനസിക സംഘർഷവും മാനസിക പിരിമുറുക്കത്തിലും കഴിയുന്ന സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടക്കാർ വന്ന് ഭീഷണി മുഴക്കുമ്പോൾ അവരുടെ മധ്യേ ലജ്ജിതരാകാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ഞങ്ങളുടെ ജീവിതത്തെ മുഴുവൻ, കുടുംബത്തിലെ പ്രശ്നങ്ങളെ, മക്കളുടെ ബുദ്ധിമുട്ടുകളെ, വിവാഹ തടസ്സങ്ങളെ, ജോലിയിലുള്ള പ്രശ്നങ്ങളെ, വരുമാന മാർഗത്തിലുള്ള തടസ്സങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയിലൂടെയും ലോകം മുഴുവനും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറ്റി, അനുഗ്രഹങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറ്റി ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ശരീരവും മനസ്സും അന്തരാത്മാവും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ് എന്ന ബോധ്യത്തോടെ ഞങ്ങളുടെ ശരീരവിശുദ്ധി എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ആലയമായ ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധപൂർവം വിശ്വസ്തയോടെ കാത്തുപാലിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിന്നൊരിക്കലും ഒരു തിന്മയും ഞങ്ങളെ അകറ്റാതിരിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ ഇന്ന് കർത്താവെ കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മാർഗനിർദ്ദേശത്താൽ ഞങ്ങൾ വഴി നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലികളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, കേൾക്കുന്ന വ്യക്തികളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളെയും നീ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയെ നീ മാനിച്ച് അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ ഉയർച്ച നൽകി, അനുഗ്രഹം നൽകി, അങ്ങയെ അന്വേഷിക്കുന്നവർക്കുള്ള രക്ഷ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും നിറവിനാൽ ഞങ്ങൾ അനുഗ്രഹീതരാകുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ നിയമം, അങ്ങയുടെ പരിശുദ്ധ വചനം, അങ്ങയുടെ പരിശുദ്ധ നാമം ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും നിലകൊള്ളുന്നതിനും അത് പുഷ്ടിപ്പെടുന്നതിനും അത് കൂടുതൽ സമൃദ്ധി എല്ലാ മേഖലയിലും സമൃദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനു വേണ്ടി ദൈവവചനത്തിന്റെ പുഷ്ടിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയം നിറച്ച് ദൈവവചനം കൊണ്ട് നിറയ്ക്കണമേ.
ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ പ്രത്യേകമായ സന്തോഷവും സമാധാനവും നിലകൊള്ളുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൽ നിന്ന് സകല അശുദ്ധിയും അന്ധകാര ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ച് നിഷ്കാസനം ചെയ്യുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ കുടുംബം, ഭവനം, വസ്തുവകകൾ, അതിലുള്ള എല്ലാ വൃക്ഷലതാദികളും യേശുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഞങ്ങൾക്ക് എപ്പോഴും സംരക്ഷണം നൽകി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളിലും അഭിവൃദ്ധി ഉണ്ടാകുവാൻ, അങ്ങനെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ഓരോന്നായി അങ്ങേറ്റെടുത്ത് ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും വലിയ വിജയം ലഭിക്കുന്നതിനും ഞങ്ങളുടെ അധ്വാനം ഇന്ന് പൂർണ്ണമായി ഫലം കാണുന്നതിനും ഇന്ന് അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ ദർശിക്കുവാൻ, അത്ഭുതങ്ങൾ കാണുവാൻ കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണമേറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നതിനും ഈ പ്രാർത്ഥനയിൽ ദൈവത്തോട് ഞങ്ങൾ ആഗ്രഹിച്ച് ചോദിച്ച ഓരോ ആവശ്യങ്ങളെയും അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥം കാരണം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിച്ച് സംരക്ഷിച്ച് ഉയർത്തട്ടെ. സമൃദ്ധിയാൽ, ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാൽ ഇന്ന് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നടത്തിത്തരട്ടെ. നിങ്ങളുടെ എല്ലാ അധ്വാനത്തിന്റെയും ഫലം അനുഭവിക്കുവാൻ ഇന്ന് കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.